ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷീബ. Pink petals എന്നെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുട്ടയും പാലും വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഏറ്റവും സിമ്പിളായ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പലരും ഈ രീതിയിൽ പുഡ്ഡിംഗ് തയ്യാറാക്കാറുണ്ട്. എന്നാൽ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുകയാണ്. ഈ പുഡ്ഡിംഗ് തയ്യാറാക്കുമ്പോൾ ആദ്യം നമുക്ക് അല്പം പഞ്ചസാര ഒന്ന് കാരമലൈസ്ഡ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഉണങ്ങിയ തവ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തുടരെ ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. തീരെ തീ കുറച്ച് വെച്ചാൽ പഞ്ചസാര ബ്രൗണായി വരാൻ വളരെ കൂടുതൽ സമയമെടുക്കും. പഞ്ചസാര ആവശ്യത്തിന് ബ്രൗണായി വന്നാൽ അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി അലിയിച്ചെടുക്കുക. ഇനി പുഡ്ഡിംഗ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് ഈ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ സെപ്പറേറ്റ് ബൗളിലോ അല്ലെങ്കിൽ ഒന്നിച്ച് ഒരു ബൗളിലായിട്ടോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്തതായി നമുക്ക് കുറച്ച് പാല് തിളപ്പിച്ചെടുക്കണം. ഒരു ഒന്നര കപ്പ് പാലാണ് ഞാൻ ഈ മൂന്ന് മുട്ടയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. പാല് തിളയ്ക്കാനെടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പാലിപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. അതിന് മുന്നായിട്ട് ഈ പാല് അല്പം ഒന്ന് തണുത്ത് കിട്ടണം. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തൊന്ന് തണുപ്പിച്ചെടുക്കാം. പാലിൻ്റെ ചൂടൊക്കെ അല്പം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി പാലും മുട്ടയും ചേർന്ന് ഈ മിശ്രിതം നമ്മൾ നേരത്തെ കാരമൽ സിറപ്പ് ഒഴിച്ച് വെച്ച ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് അപ്പച്ചമ്പിൽ വെള്ളം വെക്കുക. പിന്നീട് ഈ ബൗള് നമുക്ക് അപ്പച്ചമ്പിൽ വെച്ച് കൊടുക്കാം. മുട്ട വെന്ത് സെറ്റാവുന്നത് വരെ ആവി കയറ്റിയെടുക്കുക. ഇപ്പോൾ ഇതാ മുട്ടയൊക്കെ ഉറച്ചിട്ട് പുഡ്ഡിങ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് കമഴ്ത്തിയിട്ടെടുക്കാം. വളരെ എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന പുഡ്ഡിങ്ങാണ്. ആവിയിൽ വേവിക്കുന്ന സമയം മാത്രമേ കൂടുതലായിട്ട് വേണ്ടതുള്ളൂ. മുട്ടയും പാലും മിക്ക വീട്ടിലും എല്ലാ സമയത്തും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്നെന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണിത്. അധികം ചേരുവയൊന്നും വേണ്ടാത്തത് കൊണ്ട് എല്ലാവർക്കും വളരെ ഈസിയായിട്ട് ചെയ്തെടുക്കാം. ഇതുവരെ ഈ റെസിപ്പി അറിഞ്ഞുകൂടാത്തവർ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.